ഹായ്, kankaval എന്ന സിനിമയുടെ റിലീസിംഗ് മാറ്റി. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു സിനിമയ്ക്ക് ഒ ടി ടി ബിസിനസ് നടന്നിട്ടില്ല, അതുകൊണ്ടാണ് സിനിമയുടെ റിലീസിംഗ് മാറ്റിവെച്ചത് എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു. പല ആൾക്കാരും അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിലൂടെ പല ആൾക്കാരും എന്നെക്കുറിച്ച് പറയുന്ന കാര്യം, ഞാൻ mammootty ഹേറ്ററാണ്, mammootty ഇഷ്ടമല്ല, mammootty യെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എന്നെ കണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ്. എനിക്ക് mammootty യോട് ഒരു ദേഷ്യമില്ല. mammootty മലയാള സിനിമയിലെ മഹാനായിട്ടുള്ള ഒരു നടനാണ്, അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന് പറയാൻ എനിക്കൊരു താല്പര്യമില്ല. ഉള്ള കാര്യം പറയാൻ തന്നെയാണ് താല്പര്യം. ഇതുവരെയും kankaval എന്ന സിനിമയുടെ ഒ ടി ടി ഡീൽ നടന്നിട്ടില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് അഞ്ചാം തീയതി, അതായത് ഡിസംബർ അഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞിരുന്നത്, അതായത് കുറച്ച് അന്തം യൂട്യൂബേഴ്സ്, അതായത് mammootty യെ മനഃപൂർവ്വം പൊക്കിപ്പറയുന്ന കുറച്ച് അന്തങ്ങളുണ്ട്, അവർ പറഞ്ഞിരുന്ന കാര്യം ഇതാണ്: ഒ ടി ടിയിൽ റെക്കോർഡ് തുകയ്ക്ക് kankaval വിറ്റുപോയി, അവർ പറഞ്ഞതനുസരിച്ച് ജനുവരി ഇരുപത്തിയാറിലേക്ക് സിനിമ മാറ്റിവെച്ചു എന്നുള്ളതാണ്. അതായത് ഒ ടി ടി കാർ പറഞ്ഞതനുസരിച്ച് ജനുവരി ഇരുപത്തിയാറിലേക്ക് സിനിമ മാറ്റിവെച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്തുകൊണ്ട് ഡിസംബർ അഞ്ചിൽ സിനിമ റിലീസ് ചെയ്യുന്നു? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഒ ടി ടി ഡീലും നടന്നിട്ടില്ല. അണിയറക്കാർ സിനിമ നവംബർ ഇരുപത്തിയേഴിൽ നിന്ന് മാറ്റിവെച്ചു. അവർ പ്ലാൻ ചെയ്തത് ജനുവരി ഇരുപത്തിയാറിന് ഇറക്കാൻ തന്നെയാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ പ്ലാൻ ചെയ്തത്. നല്ലൊരു റിലീസ് ഡേറ്റ് ആണ് ജനുവരി ഇരുപത്തിയാറ്. പക്ഷേ അവിടെ കൃത്യമായിട്ടൊരു പണി വന്നു. മലയാളത്തിലെ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രം dhrishyam three, അത് ജനുവരി ഇരുപത്തിയാറിന് റിലീസ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം അവർ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ നേരെ ഡിസംബറിലേക്ക് അവർ ചാടുകയായിരുന്നു. dhrishyam three കഴിഞ്ഞ് സിനിമ റിലീസ് ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. കാരണം പിന്നീട് സിനിമയ്ക്ക് ഒരു നല്ല ദിവസം വരുന്നത് മാർച്ച് അവസാന വാരമാണ്. അതിനിടയിൽ സിനിമ ഇറക്കിക്കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് സിനിമാക്കാർക്ക് കൃത്യമായിട്ട് അറിയാം. എക്സാമാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും നീട്ടിക്കൊണ്ടു പോവാൻ ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് ഒരു താല്പര്യമില്ല. ഇനി ജനുവരി ഇരുപത്തിയാറിന് തന്നെ ഇറക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ തിയേറ്ററുകൾ ഒരുപാട് ലഭിക്കില്ല, പിന്നെ കളക്ഷനും കുറയും. കാരണം dhrishyam three എന്നുള്ള സിനിമ ആരെന്തൊക്കെ പറഞ്ഞാലും സിനിമയ്ക്ക് വൻ ജനപ്രളയമായിരിക്കും എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവർ ആ ഡേറ്റിലേക്ക് പോവില്ല. പിന്നെയുള്ളത് ഡിസംബർ അവസാന വാരമാണ്, ക്രിസ്മസ്. അവിടെയും റിലീസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് സിനിമകൾ അവിടെ റിലീസ് ചെയ്യുന്നുണ്ട്, തിയേറ്ററുകളെല്ലാം ബ്ലോക്കാണ്. ഡിസംബർ പതിനെട്ടിനും വലിയ സിനിമ വരുന്നുണ്ട്. അപ്പൊ പിന്നെ ആ സമയങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് ഡിസംബർ അഞ്ചിലേക്ക് അവർ ചുരുങ്ങിയത്, ഒരാഴ്ച ഗ്യാപ്പ്. അതായത് ആദ്യം പ്ലാൻ ചെയ്തത് നവംബർ ഇരുപത്തിയേഴ്, ഇപ്പോൾ ഡിസംബർ അഞ്ച്, ഒരാഴ്ചയിലെ ഗ്യാപ്പ്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്, മറ്റൊന്നുമല്ല. അതായത് ഇപ്പോഴും ഒ ടി ടി ഡീൽ നടന്നിട്ടില്ല. അവർ പ്ലാൻ ചെയ്തു ജനുവരി ഇരുപത്തിയാറിൽ ഇറക്കുകയാണെങ്കിൽ കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയം എത്തുമ്പോഴേക്കും ഒ ടി ടി ഡീൽ നടക്കുമായിരിക്കും എന്ന് അണിയറക്കാർ പ്ലാൻ ചെയ്തു. ഇതുവരെയും ഒ ടി ടി ഡീൽ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒ ടി ടി ഡീൽ നടന്നിട്ടില്ലെങ്കിലും സിനിമ ഡിസംബർ അഞ്ചിന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ ഒ ടി ടി ഡീൽ നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ചർച്ചകളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും നല്ലൊരു തുകയ്ക്ക് സിനിമ വിറ്റുപോട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന് പറയാൻ എനിക്കൊരു താല്പര്യമില്ല. ഇതുവരെയും സിനിമയുടെ ഒ ടി ടി ഡീൽ നടന്നിട്ടില്ല. ഈ റെക്കോർഡ് തുക റെക്കോർഡ് തുക എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരെന്തുകൊണ്ട് എത്ര തുകയ്ക്ക് വിറ്റുപോയി എന്ന് പറയുന്നില്ല?
ഏത് ചാനലിലാണ് എടുത്തിരിക്കുന്നത് എന്ന് പറയുന്നില്ല. കാരണം അവർക്കറിയില്ല. അവർക്കൊരു കാര്യം അറിയാം, സിനിമ ജനുവരിയിലാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് മാത്രം അറിയാം. അത് വെച്ചിട്ട് ഒരു കളി കളിച്ചതാണ്, മറ്റൊന്നുമല്ല. ഇപ്പോൾ ഡിസംബർ അഞ്ചിലേക്ക് സിനിമ റിലീസിംഗ് മാറ്റിയിട്ടുണ്ട്. ഇതുവരെയും ഒ ടി ടി ഡീൽ നടന്നിട്ടില്ല. തീർച്ചയായും ഡിസംബർ അഞ്ചിനുള്ളിൽ തന്നെ ഒ ടി ടി ഡീൽ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ സിനിമ ഗംഭീര സിനിമയാവണം. അങ്ങനെയാണെങ്കിൽ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം അവർ വിൽക്കുമായിരിക്കാം. എന്തായാലും സിനിമ മികച്ച സിനിമയാകട്ടെ, വലിയ വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.